ഹല ഹല വല്ല അസ്സലാമു അലൈക്കും. അങ്ങനെ ഇന്നൊരു വ്യത്യസ്തമായ വ്ളോഗുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഷാനുവോ, നമ്മൾ എവിടുക്കാ പോണത്?
യെസ്, നമ്മളിന്ന് തായ്ഫത്തെ വെള്ളച്ചാട്ടം കാണാനാണ്.
ഓക്കെ ഫിച്ചുമോളെ, ഈ ലബൻ്റെ കൂടെ എങ്ങോട്ടാ നമ്മൾ പോണത് പറഞ്ഞു കൊടുക്കേ.
ആ ഞങ്ങൾ വെള്ള തായിഫത്തെ വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത്.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ തായിഫിൽ നിന്നും അൽഹദ റോഡിലൂടെ മക്ക റോഡിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ട് ഷല്ലാൽ അൽഹദ എന്ന് പറയും. ആ സ്ഥലത്തേക്കാണ് പോകുന്നത്. അതായത് തായിഫിലെ അൽഹദ മലമുകളിലുള്ള വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം തായിഫിൽ നിന്നും ഒരു പതിനഞ്ച് കിലോമീറ്റർ പോയാൽ മതി. നമ്മൾ പോകേണ്ട വഴി എന്ന് പറഞ്ഞാൽ മീക്കാത്ത് മസ്ജിദിൻ്റെ അവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് ആ പാലത്തിനടിയിലൂടെ ഈ കാണുന്ന റോഡിലൂടെ നമ്മൾ പോകേണ്ടത്. അങ്ങനെ കുറച്ച് ഉള്ളിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. ഓഫ് റോഡാണ്, പിന്നെ റോഡുകൾ വളരെ മോശമാണ്. ആ വഴിയിലൂടെയാണ് നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഷാനുവോ, എങ്ങനെയുണ്ട് റോഡൊക്കെ?
യെസ്, സൂപ്പറാ.
ഓഫ് റോഡൊക്കെ എന്താണ്
എന്നാ ഓഫ് റോഡ് ടയറല്ല എന്നുള്ളൂ. എന്നാ നമ്മള് പോ പോയി.
എന്നാലും നമ്മൾ അടിപൊളിയായി പോയി. നമ്മൾ ഈ റോഡൊക്കെ സൂപ്പറല്ലേ?
യെസ്
അതായത് ഫുള്ള് കല്ലും മുള്ളും ഇതൊക്കെ നിറഞ്ഞ റോഡാണ്.
യെസ്,
അപ്പുറത്തിപ്പുറത്തൊക്കെ എന്തൊക്കെയാണ് കാണുന്നത്? കുറേ മലകളുണ്ട്, അതേമാതിരി നമ്മൾ അതായത് ഫാമുകളുണ്ട്, ആടിൻ്റെ ഫാമുകൾ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ?
മല, ഒരു പണ്ടത്തെ വീട്, അതൊക്കെ. യെസ്,
ഫിച്ചുവോ, ഇജ്ജെന്താ കാണുക? ഇതിലേക്ക് നോക്കി ഇതിലേക്ക് നോക്കിയിട്ട് പറയാം എന്തൊക്കെയാണ് കാണുന്നത് പറഞ്ഞു കൊടുത്താ. മുൻപൊക്കെ കാണുമ്പോൾ മലകൾ കാണുന്നുണ്ട്,
മലകൾ കാണുന്നുണ്ട്, പിന്നെ തേനീച്ചന്റെ പെട്ടി കാണുന്നുണ്ട്.
പിന്നെ എന്തൊക്കെയാണ് കാണുന്നത്? അവിടെ തേനീച്ച തേനീച്ചൻ്റെ പെട്ടി കണ്ടില്ലേ ഇജ്ജ്? ഒരു വണ്ടീൻ്റെ ഉള്ളിൽ. യെസ്. പിന്നെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കൃഷികളും കുറേ കാണുന്നുണ്ട് അല്ലേ? അങ്ങനെ നമ്മളിങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം റോട്ടിൽ നോക്കുമ്പോൾ എന്താ കാണുന്നത്? വെള്ളം അല്ലേ?
വെള്ളം അയിക്കൂടി ശരിക്കിന് പോയാ മുള്ളുത്തും.
റോഡ്.
ലാസ്റ്റ് വണ്ടി പഞ്ചറാവാൻ സാധ്യത. ഞങ്ങൾ അയിക്കൂടി ശരിക്കിന് പോയാൽ നോക്കി പോയി.
അങ്ങനെ കുറേ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഏകദേശം നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ടുള്ള റോഡ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുക. ഈ കുത്തനെയുള്ള കയറ്റം നമ്മൾ കയറി കുറച്ച് നേരം വണ്ടി എന്തായി? അവിടെ നിന്ന്.
അവിടെ നിന്ന് നിന്നു.
അപ്പോൾ നമ്മൾ വീണ്ടും റിവേഴ്സ് എടുത്ത് വണ്ടി ഒരു മൂലൊക്കെ സൈഡാക്കി ഞങ്ങൾ ഞങ്ങൾ മല ഇങ്ങനെ
ലാസ്റ്റ് ഞങ്ങള് വെള്ള ബാക്ക് എടുത്ത് പോയി. ഇബ പ്ലീസ് ഇബ, ഞങ്ങളെ
ഇപ്പ
ആ റോഡിലൂടെ ഇങ്ങനെ
കേക്ക്
ചോ
നടന്നു പോകാം കേട്ടോ.
എടുക്കുക.
ഉഡ്കോ
ഓക്കെ ഓക്കെ, ഇപ്പം എടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പം എടുത്ത് കുറച്ച് അതിൽ എടുക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ കുഴങ്ങും, ഇപ്പം കുഴങ്ങിക്കണേ.
ആ ആ ആ ആ
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ഞങ്ങളും കൊയങ്ങിക്കണല്ലോ.
ഞങ്ങളും കൊഴങ്ങിക്കൊണ്ട്
ഓക്കെ, ഇപ്പോൾ കുറച്ച് അതിൽ എടുക്കട്ടോ. ഷാനു, എങ്ങനെയുണ്ട് നടന്നിട്ട്?
ഓ,
കുഴങ്ങിയോ പോട്ട്?
സൂപ്പർ
കൊയങ്ങിക്കണെങ്കിലും എന്നാ തണുപ്പുണ്ട് കേറുമ്പോ.
ശേം.
തണുപ്പ്
ഞാൻ
ഓക്കെ, അങ്ങനെ നമ്മൾ ആ മലൻ്റെ മുകളിലെത്തുമ്പോൾ അവിടെ നല്ല മൾബറി തോട്ടം. ഷാനു, എങ്ങനെയുണ്ട് മൾബറി? നല്ല ഫ്രഷ് മൾബറി,
ഫ്രഷ് നാട്ടിട്ടായാലും കുറച്ച് വലുതൊക്കെ ഉണ്ട് ഇവിടെ.
സൂപ്പർ.
വലുതാണ്, ടേസ്റ്റ് ഉണ്ടോ? അപ്പം ഉണ്ട് അവിടെ ഉണ്ട് വലിയൊരു ബസ് കിടക്കുന്നുണ്ട്.
ടേസ്റ്റ് ഉണ്ട്. ബസ് ഉണ്ട് അത്.
അങ്ങനെ ബസ് ഓട്ടണം ആഗ്രഹം അല്ലേ? നിങ്ങൾ ഇത് മുൻപ് ബസ് ഓടിയിട്ടുണ്ടായിരുന്നോ
യെസ്, അത് ഞങ്ങൾ സാധിച്ചാണ് കൊടുത്തത്.
അല്ലേ? ഏതാ ഡ്രൈവിങ്!
ഇടിന്നെ ഓടുന്നവർക്കൊരു ബസ്സാണ്.
യെസ്.
അങ്ങനെ അവർ രണ്ടാളും തോളിൽ കൈയിട്ടിട്ട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയുള്ള പോക്കിലാണ്. അപ്പോൾ ഞങ്ങൾ ഏറ്റവും മലൻ്റെ ഏറ്റവും മുകളിൽ നിന്നും ഇനി വീണ്ടും താഴോട്ട് ഇറങ്ങിപ്പോണ്ടേയിരിക്കുമല്ലോ ഞാനോ.
യെസ്, ഇനി നമ്മളെ കൊരങ്ങന്മാർ, ഇനിയാണ് നമ്മളെ തായ്ഫത്തെ വെള്ളച്ചാട്ടം നേരിട്ട് കാണാൻ പോകുന്നത്.
അപ്പോൾ ഇനി എന്താ നമ്മൾ കാണുന്നത്?
നമുക്ക് പോവാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ വെള്ളച്ചാട്ടം ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ട് ഓക്കെ, നമ്മളെ ബാക്ക് സൈഡിൽ വെള്ളച്ചാട്ടം ഉണ്ട്.
കണ്ടിട്ടില്ല, അതിന് വരണ്ടേ. അതാ അല്ലോ വെള്ളച്ചാട്ടം നിങ്ങൾക്കും കാണണേ.
ആ വെള്ളച്ചാട്ടം
നിങ്ങൾ തായ്ഫിക്ക് വന്നാൽ നിങ്ങൾക്കും കാണാം.
നിങ്ങൾ കാണാൻ
അപ്പോൾ നമുക്ക് അടിയിക്ക് ഇറങ്ങിപ്പോകാം.
ഓക്കെ, അപ്പോൾ നമ്മളിനി എവിടേക്കാണ് പോണത്? നമ്മളങ്ങനെ താഴോട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്.
നമ്മൾ അടിക്ക് ഇങ്ങനെ പോ താഴോട്ട് ഇറങ്ങി. ഇനി എന്തൊക്കെയാണ് കാണാനുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
കാണാം. ഓക്കെ, അങ്ങനെ ഷാനുവിനും ഫിച്ചുവിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ വെള്ളച്ചാട്ടം.
ഓക്കേ,
ഷാനു, ഇജ്ജ് പറടാ, എങ്ങനെയാ വെള്ളച്ചാട്ടം മുട്ടെന്ന് കാണുമ്പോൾ
സൂപ്പർ. അണ്ണാ അടുത്തേക്ക് പോകുമ്പോഴേക്കാണ്
സൂപ്പർ.
അല്ലേ?
മോനെ സെറ്റ് ലെവൽ.
അത് വേറെ ലെവലല്ലേ? ഇജ്ജ് ഇത്ര പ്രതീക്ഷിച്ചിരുന്നോ സൗദി അറേബ്യയിൽ തായിഫിൽ ഇങ്ങനത്തെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്നുള്ളത്?
അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ നാട്ടിലത്തെ പ്രതീക്ഷിച്ചിട്ടുള്ളൂ.
അല്ലേ? നാട്ടിലൊക്കെ കുറേ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ സൗദിയിലൊക്കെ ഇങ്ങനെ വെള്ളച്ചാട്ടം ഉണ്ടോയെന്ന് എനിക്കറിയില്ലല്ലോ.
ഉം
ഓക്കെ, അപ്പം നമ്മൾ ആ വെള്ളച്ചാട്ടം കാണാനാണ് നിങ്ങളെ ഇപ്പം ഇങ്ങോട്ട് കൊടുത്തിട്ടില്ല കേട്ടോ.
നമ്മള് കൊടുന്നിട്ടില്ല. അപ്പൊ നമുക്ക് ആ സ്റ്റെപ്പ് ഇറങ്ങി പോകാം.
അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഓരോ സ്റ്റെപ്പ് ഇറങ്ങിപ്പോലെ കുറേ സ്റ്റെപ്പ് ഇറങ്ങാണ്ടില്ലേ, കുഴങ്ങുമോ ഇല്ലല്ലോ.
സ്റ്റെപ്പൊക്കെ അതൊന്നുമില്ല,
പക്ഷെ എന്നാലും കയറ്റം കയറി അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല സ്റ്റെപ്പ് ഇറങ്ങാൻ അല്ലേ?
കയറ്റം കുറവാണ്, അത്ര ഒന്നുമില്ല.
അപ്പം നമ്മൾ പോണ വഴിക്ക് എന്തൊക്കെ കാണുന്നുണ്ട്? കുരങ്ങന്മാരെ കാണുന്നുണ്ട് അല്ലേ?
കൊരങ്ങന്മാരൊക്കെ ഉണ്ട്.
കുറേ മച്ചകളും കുരങ്ങന്മാരൊക്കെ ഉണ്ട് അവിടെ, ഒച്ചപ്പാടുണ്ട് അല്ലേ?
യെസ്, കുറേ ഉണ്ട്. നമ്മളെ നാട്ടിലത്തെ ഊട്ടിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇവിടുന്ന് തന്നെയാണ് കാണുക. കുറേ ഉണ്ട്.
പക്ഷെ അത് അത് നാട്ടിൽ, ഇത് സൗദി അറേബ്യത്തെ കുരങ്ങന്മാർ. ചുറ്റുഭാഗം മലകളാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ. അതായത് ഏകദേശം നമ്മളൊരു ഇരുപത് മിനിറ്റ് യാത്ര ഉണ്ട് അടിയിൽ നിന്നും ഈ മുകളിലോട്ട് കയറി താഴോട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്താൻ വേണ്ടിയുള്ള ദൂരം. പക്ഷേ ഇന്ന് വെള്ളത്തിൻ്റെ സ്പീഡ് കുറച്ച് കുറവായിരുന്നു. വെള്ളം കുറവുണ്ടോ സംശയമുണ്ട്. പാറക്ക് മുകളിലൊക്കെ നല്ല കുരങ്ങന്മാർ പോകണൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് കുരങ്ങന്മാരെ ശ്രദ്ധിക്കണം. ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ പ്രത്യേകിച്ചും ഇത് കാണാൻ വരുന്ന ആളുകൾ ശ്രദ്ധിക്കണം. കാരണം കുരങ്ങന്മാർ കണ്ടമാനുണ്ട്. ചിലപ്പോൾ ബാഗും ഇതൊക്കെ ആയിട്ടുള്ള വലിച്ച് അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക വരുന്ന സഞ്ചാരികൾ.
ഫിച്ചോ അത് കൊരങ്ങിയിട്ടില്ലല്ലോ, നോക്കണം കേട്ടോ.
ഷാൻ
ഓരോ സ്റ്റെപ്പ് ഇതായാലും വീകും, നോക്കി വാ.
ആ
ഇച്ചോ എങ്ങനെയുണ്ട് സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോൾ? പിന്നെ കുട്ടിക്ക് വാങ്ങിയോ?
ആ ആ
വാങ്ങിയോ? നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുന്ന് മറ്റേ വെള്ളച്ചാട്ടത്തെ വെള്ളം കുടിക്കല്ലേ?
ആ
ആ,
ചീത്ത വെള്ളാണ്, അങ്ങനെ കുടിച്ച ഞാൻ കൊരങ്ങിയിട്ടില്ല.
ഏയ് അതൊന്നും കുടിക്കാൻ പാടില്ലേ. അങ്ങനെ നമ്മൾ നമ്മൾ ഏകദേശം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്താനായിക്കൊണ്ട് ഞാനോ
ഞാൻ കുടുങ്ങിക്കൊണ്ട്.
അപ്പൊ നമ്മൾ ഇതായിക്കൂടി നടന്ന് നല്ല സുന്ദരമായിട്ടുള്ള കല്ല് സെറ്റാണ്.
അല്ലേ? അടിപൊളി രസമാണല്ലേ? ആ സൗണ്ടൊക്കെ എങ്ങനെയുണ്ട്? വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ സൂപ്പർ അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്. അങ്ങനെ ഷാനുവിനും ഫിച്ചുവിനൊക്കെ ഒരുപാട് ഇഷ്ടമായി എന്നാണ് എന്നോട് പറയണത്. ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് അവിടുത്തെ സൗണ്ടും കാര്യങ്ങളും ആ ആംബിയൻസൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അവർ ഒത്തിരി സന്തോഷിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു വീഡിയോക്കും ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത രംഗമാണ് കാണുന്നത്. ഷാനുവോ,
യെസ്,
അങ്ങനെ നമ്മളേ
അങ്ങനെ നമ്മൾ നടന്ന് അടിക്കത്തി.
മുന്നോട്ട് മുന്നോട്ട് പോകണം. ഇനി നമ്മൾ മല ഇറങ്ങി അടിക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം?
ഇനി നമ്മൾ വെള്ളച്ചാട്ടം
ഇനി വീണ്ടും കുറച്ചുകൂടി മുകൾക്ക് കയറണം. ഏത് ഈ വെള്ളച്ചാട്ടം എത്താൻ വേണ്ടിയിട്ട് ഈ കല്ലും ഇതൊക്കെ ഉണ്ടല്ലേ, കല്ലും ഇതൊക്കെ നമ്മൾ കയറി പോകണം.
വീണ്ട് ശ്രദ്ധിച്ചണം എന്നുള്ളു. എന്നാ പിന്നെ അവിടെ കിടക്കും.
ചോ ഇജ്ജ് ബുഗണ ശ്രദ്ധിക്കട്ടോ.
ആ
ആ ശ്രദ്ധിച്ചു പോയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആണ് ബുഗൂല്ലേ.
മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്.
അങ്ങനെ കുട്ടികൾ രണ്ടും ആ പാറൊക്കെ പൊത്തി പിടിച്ച് കയറി ഏകദേശം നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിൽ നിന്ന് ആ തടാകത്തിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകണ അവിടേക്ക് എത്തിയിട്ടുള്ളത്. ഷാനോ
ഇബ അത് സൂപ്പറാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ട്.
അല്ലേ?
Thank you ഇബ.
ഓക്കെ, നമ്മൾ അതിൻ്റെ തൊട്ടടുത്തേക്ക് എത്തിയില്ല കേട്ടോ. നമ്മൾ ഇനി അവിടുന്ന് ഏകദേശം ഒരു ഒരു വെള്ളം ആ തടാകത്തിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകുന്ന സ്ഥലത്തേക്ക് എത്തിയുള്ളൂ.
എത്തിച്ചില്ല, നമ്മളിപ്പോ ആ ഇന്നലെ വരുണ്ടാണ്.
ഏകദേശം ഒരു എൺപത് മീറ്ററും കൂടി കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ചാടുന്ന അവിടേക്ക് എത്തും.
യെസ്, ഇനി നമുക്ക് കുറച്ച് ദൂരം കൂടി പോയാൽ നമ്മളിതാ അവിടെ നേർക്കണം എത്തുമോനെ.
വെള്ളം ഇങ്ങനെ തണുപ്പൊക്കെ ഉണ്ടോ കേട്ടോ സാർ?
തണുപ്പുണ്ട്.
ഫിച്ചുവിന് ഫിച്ചുവിന് വെള്ളം തണുപ്പ് വന്നിനോ?
ആ ആ
നല്ല തണുപ്പുണ്ട്, തണുപ്പുണ്ട് അല്ലേ? അപ്പോൾ ഇത് തണുപ്പാലം കഴിഞ്ഞിരിക്കണു. പക്ഷെ എന്നാലും വെള്ളത്തിൽ തണുപ്പുണ്ട് തായിഫിൽ അല്ലേ?
വെള്ളത്തിന് തണുപ്പുണ്ട്.
ഓക്കേ, അങ്ങനെ ഞങ്ങൾ മുഖമൊക്കെ കഴുകി ഏ അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് തൊട്ടടുത്തേക്ക് പോകണം. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. വീണ്ടും ഞങ്ങൾ എന്താ വെച്ചാനോ ആ പാറയും ഇതൊക്കെ എടുത്ത് ചാടി കൊത്തിപ്പൊടിച്ച് കയറിയാണ്ട് പോയില്ലേ.
ആ പറയണ ചാടി. ആ കുളിച്ചാൻ തോന്നുന്നുണ്ട്, എന്നാ കുളിച്ചൂല.
ഏ കുളിക്കുകയോ ചെയ്യാം. പക്ഷെ എപ്പോൾ അതിൽ വെള്ളം നമുക്ക് അറിയില്ല, എത്രത്തോളം നല്ല വെള്ളമാണല്ലോ അറിയാത്തതുകൊണ്ട് നമ്മൾ കുളിക്കണില്ല.
വെള്ളം
കാരണം മഴയൊന്നും പെയ്യില്ലല്ലോ. ഇവിടെയൊക്കെ ആകെ എന്താണ് ആകെ പായ പായൽ പിടിച്ച് കിടക്കുന്നുണ്ട് വെള്ളമൊക്കെ.
എന്നിട്ട് അടിക്ക് ചാടുക.
എന്തായാലും തായിഫിൽ അല്ലെങ്കിൽ സൗദി അറേബ്യയിലെ ആളുകൾ തായിഫ് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ വെള്ളച്ചാട്ടം ഒന്ന് കാണണം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം നമ്മളെ നാട്ടിലത്തെ പോലെയല്ല ഇവിടെ ഈ മല, പൊതുവെ മഴയും ഇതൊക്കെ കുറവല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു വെള്ളച്ചാട്ടം കാണാൻ ഉള്ളൊരു അവസരമാണ്. അപ്പോൾ എല്ലാവരും തായിഫിലെ ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഷാനോ, എന്താണ് എനിക്കിത് കാണുമ്പോഴല്ലേ
ഇബ സൂപ്പറാണ് പോയി. എന്തൊക്കെയല്ലേ.
അടിപൊളിയല്ലേ? പിച്ചുവോ, എന്താണ് ഈ വെള്ളച്ചാട്ടം കണ്ടിട്ട് എനിക്ക് തോന്നിയത് ഇത്ര അടുത്തുനിന്ന് കാണുമ്പോൾ?
യെസ്, സൂപ്പർ ഇബ.
അടിപൊളി അല്ലേ?
എടുത്തിട്ടാലും ഇവിടുന്ന് കാണുമ്പല്ലേ മോനെ.
നോക്കിയാ തടാകമൊക്കെ വെള്ളച്ചാട്ടം അല്ലേ, അടിപൊളി.
യെസ്,
അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ ഇരുന്ന് ഒക്കെ കണ്ട് ആസ്വദിച്ച് ഇനി തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. കാരണം ഏകദേശം സമയം അഞ്ചര ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി വീണ്ടും ഞങ്ങൾ ഈ വന്ന വഴികൾ തന്നെ വീണ്ടും തിരിച്ച് പോകുന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഷാനു ശ്രദ്ധിച്ച് നടക്കട്ടെ ടൂസേ, അല്ലെങ്കിൽ കൊഴിഞ്ഞാടും.
യെസ്. ആ
അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടം നമ്മൾ കണ്ടു അല്ലേ?
കണ്ടു. ഇനി നമുക്ക് ആ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ അല്ലേ?
ഞാൻ അയിക്കൂടി വരികയാണ്. സെറ്റാണ് മോനെ. അയിക്കൂടി വരുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ചാണ് മുള്ളുള്ള കാര്യം മനസ്സിലാക്കണം.
മുള്ള് മാത്രമല്ല, ആ കല്ലിൻ്റെ ഉള്ളിലൊക്കെ കാലുടുങ്ങി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
മുള്ള് കല്ല്
കാലൊക്കെ കേടുവരും.
കിട്ടൂല.
വളരെ റിസ്ക്കിയായ യാത്രയാണ് ആ പോക്കും വരവൊക്കെ. പക്ഷെ എന്നിരുന്നാലും ഷാനൂസും ഫിച്ചൂസും ഒരുപാട് സന്തോഷിച്ചു, ഒരുപാട് എൻജോയ് ചെയ്തു. അതൊക്കെ നമ്മൾ കാണുന്നത്. അങ്ങനെ ഏകദേശം ഞങ്ങൾ മുകളിലെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് സ്റ്റെപ്പുകൾ കയറി മുകളിലെത്തി. ഷാനുവോ, എന്താണ് അനക്ക് ഇത് ഈ വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത്?
നിങ്ങളും വരിക, നിങ്ങളും കാണാൻ നല്ല രസം ഉണ്ടാവുക.
അല്ലേ?
യെസ് യെസ്.
അടിപൊളിയല്ലേ? നല്ല രസമുണ്ടല്ലേ? ആ
അപ്പൊ നമുക്ക് മേലക്ക് കേറി പോകാം.
കയറി പോവാം. അങ്ങനെ ഒരുപാട് സ്റ്റെപ്പുകളും ഇതൊക്കെ കയറി ഷാനും ഫിച്ചുദ നിങ്ങൾ കുഴങ്ങിക്കണോ? സത്യം പറഞ്ഞു കുഴങ്ങിക്കണോ?
ഉം കഴിക്കണേ അതുകൊണ്ട് ഒരു
ഫിച്ചു ഫിച്ചു കുഴങ്ങിനോ?
ഇല്ല.
ഇപ്പോൾ കുഴങ്ങിയിട്ടില്ല, ഫുൾ എനർജി അല്ലേ ജി?
ഉം.
ആ അങ്ങനെ അവിടുന്ന് ഞങ്ങൾ വിട പറഞ്ഞ് തൊട്ടടുത്തുള്ള ഒരു പൂക്കളെല്ലാം ഉണ്ടാക്കിയ ഒരു ഫാമുണ്ട്, അതിൻ്റെ അടുത്ത് പോയത്. അതൊക്കെ കണ്ട് അവിടെ ഉണ്ടായിരുന്ന മൾബറി ഉണ്ടായിരുന്നല്ലേ?
ആ അത് ഞങ്ങള് ആ മൽബറി ഒന്ന് തിന്ന് പഠിച്ചു.
അങ്ങനെ വീണ്ടും നമ്മൾ എന്ത് ചെയ്തു? മൾബറിയൊക്കെ പറിച്ചു. പറിക്കുകയാണ് ഇപ്പോൾ, പറിക്കുക അല്ലേ?
യെസ്.
അങ്ങനെ മൾബറിയും പറിച്ച് കണ്ടില്ലേ? ഞങ്ങളെ മൂന്നാളെ കയ്യിലും ഒരുപാട് മൾബറി ഞങ്ങൾ പറിച്ചു.
മൽബ നല്ല ചുവപ്പ്.
അതൊക്കെ തിന്നണം, ചുവന്ന മൾബറി അല്ലേ?
യെസ്, ഇതൊക്കെ വിൽക്കാനുള്ളതാണ്.
രസമുണ്ടേ നിൽക്കാനല്ലേ? പക്ഷെ ഞങ്ങളത് ആരും കാണാതെ പറിച്ചു. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തോട് ബായ് ബായ് പറഞ്ഞ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങിപ്പോകണം.
അങ്ങനെ ഞങ്ങൾ ഗുഡ് ബൈ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി
നമ്മളെ വണ്ടിയിൽ ഇറക്കി ഇറങ്ങി പോകുമല്ലേ. അപ്പോൾ ഇവിടെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുമ്പോൾ എന്താണ്, സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്.
ഒന്ന് ഇറങ്ങാൻ സൂക്ഷിച്ച കല്ല് ഉണ്ട്.
അപ്പോൾ സാധനം ശ്രദ്ധിച്ചിട്ട് പോകും അല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പോകുന്ന വഴിക്കാണ് തൊട്ടടുത്തുണ്ട് കുറേ കൃഷിയിടങ്ങൾ കാണാനുണ്ട്.
ഒരു
അതിൽ തക്കാളി, കക്കരിക്ക, അതേപോലെ ഒരുപാട് സാധനങ്ങൾ.
ഞങ്ങളെ ഞങ്ങളൊരു പഴയ ഒരു ഇതിന്റെ ഒരു ട്രക്ക് കണ്ടപ്പോ ഞങ്ങളൊന്ന് കേറി ട്രാക്ക്
ട്രാക്ടർ ട്രാക്ടറാണിത്, ട്രാക്ടറാണ്. അപ്പോൾ ആ ട്രാക്ടറിൽ
Bye bye, see you.
ഞങ്ങളൊന്ന് കേറിയാണ് നോക്കിയത്.
വെറുതെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് കയറി.
അതിന്റെ ബ്രേക്കുകൾ പോയാല് ഞങ്ങളെ ഞങ്ങള് കാറൊക്കെ ഞങ്ങളെ കേറിക്കൊണ്ടിരുന്നു.
പഴയ ട്രാക്ടറല്ലേ. അങ്ങനെ
ഞങ്ങള് വാതിൽ തുറന്നു.
അപ്പോൾ യാത്ര ഞങ്ങൾ വീണ്ടും തുടരുകയാണ്. ഇവിടേക്ക് ഏറ്റവും വരാൻ നല്ല സമയം എന്ന് പറഞ്ഞാൽ ഒരു നാല് മണിക്കാകുമ്പോഴത്തേന് അവിടെ എത്തുകയാണെന്നുണ്ടെങ്കിൽ വലിയ ചൂടോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അതുപോലെ നമുക്ക് ഇരുട്ട് ഇരുട്ടാവുന്നതിന് മുമ്പ് നമുക്കവിടെ ഒന്ന് പോവുകയും ചെയ്യാം. കാരണം ഇരുട്ടായി കഴിഞ്ഞാൽ ഈ റോഡിൽ കൂടെയൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്, ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ പോരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ അവിടേക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ചൊക്കെ നല്ല വണ്ടിയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ സുഖമാണ്. ടയർ പ്രത്യേകിച്ചും ടയർ ശ്രദ്ധിക്കണം. ടയർ മോട്ടോർ ടയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കല്ലും ഇതൊക്കെ തട്ടിയാണ്ട് ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വരുന്ന ആളുകൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുവരെ ആ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് ലൈക്ക്
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ചെയ്യാം.
Bye bye.